ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സദ്യയ്ക്ക് വിളമ്പുന്ന നല്ലൊരു അവിയലിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഓണമൊക്കെ അല്ലേ വരുന്നത്, നമുക്ക് ഓണത്തിന് സദ്യയ്ക്ക് വിളമ്പാൻ പറ്റിയ നല്ലൊരു aviyal തയ്യാറാക്കാമേ. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളെല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നമുക്ക് ഈ aviyal എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമേ. aviyal ഉണ്ടാക്കാനായിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം എടുത്തിട്ടുണ്ട്. മുരിങ്ങയ്ക്ക, പടവലങ്ങ, വെള്ളരിക്ക, പയർ, വഴുതനങ്ങ, കോവയ്ക്ക, പച്ചക്കായ, ക്യാരറ്റ്, ചേന ഇവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ സാധാരണ അവിയലിന് ഇച്ചിരി നീളത്തിലാണ് അരിയുന്നത്. ആ ഒരു അത്യാവശ്യം ഇച്ചിരി വലിപ്പവും വേണം. ആ ഒരു വലിപ്പത്തിൽ നീളത്തിൽ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്, 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ടേസ്റ്റിന് ആവശ്യമായിട്ട് ഉപ്പാണ്. ഒരു 1.25 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾ സാധാ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ 1/4 ടീസ്പൂൺ ചേർത്താൽ മതിയാവും. എരിവിനനുസരിച്ച് മുളക് പൊടിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വാടി വരും. ആ ഒരു അങ്ങനെ ഒന്ന് വാടി കിട്ടുമ്പോൾ കുറച്ച് വെള്ളം കഷ്ണങ്ങളിൽ നിന്നൊക്കെ ഇറങ്ങും. ആ ഒരു പരുവാവുന്നിടം വരെ ഇളക്കി കൊടുത്ത് അങ്ങനൊന്ന് വെള്ളം ഇറങ്ങി വരുന്ന ആ പരുവം വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പും തയ്യാറാക്കാം. ഒരു മിക്സി ജാറിലേക്ക് 1/2 ടീസ്പൂൺ ജീരകം, നല്ല ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മീഡിയം വലുപ്പമുള്ള തേങ്ങയുടെ പകുതി ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 5 ഓ 6 ചെറിയുള്ളി നമ്മൾ എടുക്കുന്ന വലിയത് ചെറിയുള്ളി ആണെങ്കിൽ ഒരു 4 എണ്ണം മതിയാവും. ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു 6 ഓ 7 എണ്ണം ചേർത്ത് കൊടുക്കുക. ശേഷം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് അത് തേങ്ങയെല്ലാം ചെറിയുള്ളിയും എല്ലാം നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. ജീരകം അത്യാവശ്യം ഒന്ന് അരച്ചെടുക്കുക. അങ്ങനെ ഒന്ന് ചതച്ച് അരച്ചെടുത്ത് മാറ്റി വെക്കണം. നമ്മുടെ കഷ്ണങ്ങളിൽ നിന്ന് വെള്ളമൊക്കെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ശേഷം ഒരു 1/2 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് വേവാനായിട്ട് വെക്കാം. ഒരു 2 മിനിറ്റ് സമയം മതിയാവും. ഇടയ്ക്ക് 1-2 പ്രാവശ്യം ഒന്ന് അടുപ്പ് മാറ്റി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഒരു 2 മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. കഷ്ണം ഒരു പകുതി വേവായിട്ടുണ്ട്. വേവിക്കാൻ വെച്ചിട്ടുള്ള നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചതച്ചെടുത്ത് വെച്ചിട്ടുള്ള തേങ്ങായും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ ഒരു അളവിൽ ഞാനിപ്പോൾ എടുത്തിട്ടുള്ള വെജിറ്റബിൾസിൻ്റെയും തേങ്ങയുടെ അളവിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 7-8 പേർക്കൊക്കെ സദ്യയ്ക്ക് aviyal സെർവ് ചെയ്യാനായിട്ട് കിട്ടുന്നതാണ്. ഞാനിപ്പോൾ എടുത്ത അരപ്പ് ചേർത്ത് കൊടുത്ത് ഇത് നമുക്ക് ആദ്യം പെട്ടെന്നൊന്ന് മിക്സ് ചെയ്യേണ്ട. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ആ വെജിറ്റബിൾസ് എല്ലാം അതിൻ്റെ മുകളിലേക്കൊന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് ഒന്ന് പൊത്തി വെച്ച് കൊടുക്കുക. അതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി ടേസ്റ്റിന് ആവശ്യമായിട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒരടപ്പ് വെച്ച് അടച്ച് ഒരു 3-4 മിനിറ്റ് തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. ഇടയ്ക്ക് 1-2 പ്രാവശ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഒരു 3 മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. ശേഷം നമുക്ക് aviyal റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. നമ്മളിത് അവിയലും നമ്മുടെ അരപ്പൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് അത് എടുക്കുമ്പോൾ ഒത്തിരി അങ്ങ് കുത്തി കുഴച്ച് മിക്സ് ചെയ്യുകയും ചെയ്യില്ല, വെജിറ്റബിൾസൊക്കെ മുറിഞ്ഞു പോകും. അപ്പം അവിയലങ്ങ് കുഴഞ്ഞു പോകും. ജസ്റ്റ് ഒന്ന് ആ തേങ്ങ ഒന്ന് എല്ലാ സൈഡിലും ആവുന്ന രീതിയിലൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതിയാവും. പുളിക്ക് വേണ്ടി ഞാൻ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ തൈര് ചേർക്കുന്നില്ല, വാളംപുളിയാണ് ചേർക്കുന്നുണ്ടെങ്കിൽ വാളംപുളി ഒരു ലൂബിക്കയുടെ വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിൽ കുതിരാനിടുക. ഒരു 3-4 ടേബിൾ സ്പൂൺ വെള്ളത്തിൽ കുതിരാനിട്ടതിന് ശേഷം അത് നല്ലതുപോലെ ഞെരടി ആ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ തേങ്ങയുടെ അരപ്പ് വേവിക്കുന്ന സമയത്ത് ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് വേവിക്കുക. ഇപ്പോൾ തൈര് ചേർക്കുന്നുള്ളതുകൊണ്ട് തേങ്ങയെല്ലാം വെന്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂൺ തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കണം. ലൂസായിട്ടുള്ള തൈര് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിയലങ്ങ് കുറുകി വെള്ളമായി മാറും. കട്ട തൈര് ചേർത്ത് കൊടുക്കുക. അധികം പുളിയില്ലാത്ത തൈരും ചേർത്ത് കൊടുക്കുക. പുളിയുള്ള തൈരാണെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. അധികം പുളിയില്ലാത്ത തൈര് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. നല്ലൊരു aviyal ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ subscribe, like and share. Thank you for watching my video. Bye.